ഹലോ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തേൻ നെല്ലിക്കയാണ്. തേൻ നെല്ലിക്ക എന്ന് പറയുമ്പോൾ ഇന്ന് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും തേൻ ഉപയോഗിച്ച് മാത്രമല്ല, അതിൽ കുറച്ച് ശർക്കര കൂടെ ചേർത്തിട്ടുള്ളൊരു തേൻ നെല്ലിക്കയാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് നല്ലതുപോലെ വിളഞ്ഞിട്ടുള്ള കുറച്ച് നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക എടുത്ത് അതിനെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുക. അതിനുശേഷം ഇതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണോ വീട്ടിൽ ആവിയിൽ വേവിക്കാനുള്ള സൗകര്യമുള്ളത് അതനുസരിച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ്, 6ഓ 7ഓ മാക്സിമം 10 മിനിറ്റ് അത്രയും സമയം ആവിയിൽ വേവിച്ചെടുത്താലും മതിയാവും. അപ്പം അത് ആവിയിൽ വേവിച്ചെടുക്കുന്നത് നമ്മൾ സാധാരണ തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നത് ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെച്ചിട്ടാണ്. തേനിലിട്ട് കുറേ ദിവസം വെച്ചിരിക്കും, അതായത് ഒരു മാസത്തിലധികം വെച്ചിരിക്കും. ഇതിപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യുന്നതായതുകൊണ്ടാണ് ഒന്ന് ആവിയിൽ വേവിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് 10 മിനിറ്റ് ആവിയിൽ വേവിച്ചതിന് ശേഷം അതിന് നമുക്ക് ഇനി ചെയ്യേണ്ടത് ഈർപ്പം തീരെ ഇല്ലാത്ത രീതിയിൽ നല്ലതുപോലെ തുടച്ചെടുക്കുക. എല്ലാ നെല്ലിക്കയും ഒട്ടും തന്നെ ഈർപ്പമില്ലാത്ത രീതിക്ക് നല്ലതുപോലെ ഇത് തുടച്ചെടുക്കുക. ഒന്ന് നല്ലോണം ചൂടായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈർപ്പം പുറത്തുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് തുടച്ച് കഴിയുമ്പോഴേക്കും നല്ലതുപോലെ അതെല്ലാം ഈർപ്പം പോയിക്കോളും. ചൂടായിരിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പെട്ടെന്ന് തന്നെ ഈർപ്പം മാറിക്കിട്ടും. ഓക്കെ, എല്ലാം തുടച്ചതിന് ശേഷം അതിൽ നമ്മൾ ചെറിയ ഹോൾസ് ഇടുക. അപ്പം നമുക്ക് എന്താണോ നമ്മുടെ കയ്യിൽ സൗകര്യമായിട്ടുള്ളത് അത് ഉപയോഗിച്ചിട്ട് 2-3 സൈഡിലായിട്ട് ചെറിയ ഹോൾസ് ഇടാനായിട്ട് നോക്കുക. ഇങ്ങനെ ഹോൾസ് ഇടുന്നത് വളരെ പെട്ടെന്ന് നമ്മൾ ഇടുന്ന ആ ശർക്കര ഉരുക്കിയ ഒരു ലായനി അത് വളരെ പെട്ടെന്ന് അതിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കതിനാവശ്യമായിട്ടുള്ള ശർക്കര എടുക്കുക. ശർക്കര എടുത്ത് അതിൽ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിനെ നല്ലതുപോലെ ഉരുക്കിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ഏലക്കപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഈ ശർക്കരയെല്ലാം ഉരുകി വരുന്നത് വരെയും തിളപ്പിച്ചുകൊണ്ടേയിരിക്കാം. അതിനുശേഷം നല്ലതുപോലെ ഉരുകി കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് ചിലപ്പോൾ ചെറിയ മൺതരിയോ പൊടിയോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അതിനെ വീണ്ടും നമ്മൾ സ്റ്റൗവിലോട്ട് മാറ്റുക. സ്റ്റൗ കത്തിച്ച് അതിനെ വീണ്ടും തിളപ്പിക്കുക. വീണ്ടും അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ തുടച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് അധിക സമയം ഈ ഒരു ശർക്കര കുറുക്കിയ വെള്ളത്തിൽ കിടന്ന് കുറേ അധിക സമയം ഇത് വേകണം. അപ്പം ഇങ്ങനെ വേവിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ആ നെല്ലിക്കയുടെ ഉള്ളിലോട്ട് ആ ഒരു ശർക്കര അകത്തേക്ക് കയറും. പക്ഷേ വളരെ കുറച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള തേൻ നെല്ലിക്ക ആകില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് നമുക്ക് തീ ഓഫ് ചെയ്യേണ്ട ഒരു സമയമെന്ന് പറയുന്നത് ഈ ശർക്കര നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മളൊന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കുക. നമ്മളതിനൊന്ന് എടുത്ത് കഴിയുമ്പോഴേക്കും നൂല് പോലെ വരും. ഒരു നൂൽപാകം ആകുന്ന സമയത്ത് നമുക്കിതിനെ സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ശർക്കര കയ്യിൽ തൊട്ട് വരുമ്പോഴേക്കും ഒരു നൂല് പോലെ കിട്ടും. ഈ സമയമാകുമ്പോഴേക്കും അത് ഓഫ് ചെയ്ത് വയ്ക്കാം. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു പരുവം അറിയാനായിട്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് അല്പം തൊട്ട് വെച്ച് നോക്കിയാലും ഇതുപോലെ കട്ടിയാകുകയാണെങ്കിൽ അത് കറക്റ്റ് പാകമായെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് ഓഫ് ചെയ്ത് വയ്ക്കുക, തണുക്കാനായിട്ട് വയ്ക്കുക. നല്ലതുപോലെ തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെ ഒരു കുപ്പിയിലോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ തണുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ഇതിനകത്തോട്ട് അധികം ശർക്കരയൊന്നും കയറില്ല, വലിയ മധുരമൊന്നും ഉണ്ടാവില്ല, വലിയ ടേസ്റ്റൊന്നും തോന്നില്ല, തേൻ നെല്ലിക്കയാണെന്നൊന്നും നമുക്ക് തോന്നില്ല. അതുകൊണ്ട് നമ്മളിതിനെ വീണ്ടും ഒരു കുപ്പിയിലോട്ടൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇതിനായിട്ട് ഒരു ചില്ലുകുപ്പി, ഒരു ചെറിയ ചില്ലുകുപ്പിയിലോട്ടാണ് ഇത് മാറ്റുന്നത്. ആദ്യം കുറച്ച് ശർക്കര പാനി അതിലേക്ക് താഴെ ഒഴിക്കുക. അതിനുശേഷം ഈ നെല്ലിക്ക ഇട്ടതിന് ശേഷം അതിൽ ബാക്കി നിൽക്കുന്ന എല്ലാ ശർക്കരയും അതിലേക്ക് ഒഴിച്ചു. ഇനി ഇതിലേക്ക് ശുദ്ധമായ തേന് നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ നെല്ലിക്ക മുങ്ങി നിൽക്കുന്ന അളവിൽ നമ്മളതിലേക്ക് തേനൊഴിച്ച് വയ്ക്കുക. തേനൊഴിച്ചതിന് ശേഷം ഇതിനൊന്ന് അടച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഈ ശർക്കരയും തേനും കൂടെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വയ്ക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു തണുത്ത് ഒരു മണിക്കൂറിനകത്തിത് കുപ്പിയിലോട്ട് മാറ്റിയതാണ്. ഈ സമയത്ത് കഴിക്കുകയാണെങ്കിൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, അധികം ശർക്കര ഇതിനകത്തോട്ടൊന്നും പിടിക്കില്ല.
Live.
ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും ചെറിയൊരു മധുരം ഉണ്ടാകും.
What grass
ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഇത് ശരിക്കും
of
തേൻ നെല്ലിക്കയുടെ പാകമാകും. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. Thank you.